മനുഷ്യരുണ്ട് ആ കപ്പലിനുള്ളിൽ. ദൈവത്തോട് ജീവന് വേണ്ടി നിലവിളിക്കുന്ന ഒരു പറ്റം മനുഷ്യരുടെ നിലവിളിക്ക് ആ ദൈവം ഉത്തരം നൽകുന്നുണ്ടോ?
തറയിലേക്ക് ചേർത്ത് നിർത്തുകയാണ്. ഇതാ കുരിശിനെ വന്ദിച്ചുകൊണ്ട് കുരിശിൽ അഭയം തേടുകയാണ്. മൂന്ന് വട്ടം കുരിശിനോട് ചേർന്ന് സഞ്ചരിക്കുക. യാത്ര സമാധാനപൂർണമാണ്. ഇനിയുള്ള കപ്പലിന്റെ യാത്ര കോളിള
കൂത്താട്ടുകുളം മഹാദേവൻ എന്ന ഗജവീരൻ കൽക്കുരിശിൻ തൊട്ടിക്ക് അഭിമുഖമായി നിൽക്കുകയാണ്. കൽക്കുരിശിനെ വണങ്ങുന്ന കരിവീരനെ കാണുവാൻ നമ്മുടെ നയനങ്ങൾ നമുക്ക് കൽക്കുരിശിൻ തൊട്ടിയിലേക്ക് നോക്കാം. കൽക്കുരിശിന്റെ മുന്നിൽ മൂന്ന് തവണ വണങ്ങുന്നു. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു.
മിശിഹായുടെ സന്നിധിയിൽ സ്വൈരവിഹാരം നട നിനെവേ യാത്രയുടെ പ്രക്ഷുബ്ധമായ കടലിന്റെ ഓളപ്പരപ്പുകൾ നമ്മുടെ മനസ്സിലേക്ക് കോറിയിടുവാൻ കഴിയുന്ന
പ്രദക്ഷിണ വഴിയിലേക്ക് നീങ്ങുകയായി.
അനുസരണത്തിന്റെ, അനുതാപത്തിന്റെ വലിയ പാഠമാണ് കപ്പൽ പ്രദക്ഷിണം നമുക്ക് സമ്മാനിക്കുക. വലിയ പള്ളിയിൽ നിന്ന്
സാത്താനുൾക്കടമാ.
സാന്നിധ്യമാണ് ശാന്തതയായി, സമാധാനമായി, അനുഗ്രഹമായി മനുഷ്യവർഗത്തിന്റെ മേൽ പെയ്തിറങ്ങുക. ഇതാ സംഘർഷത്തിൽപ്പെട്ട്, കടൽക്ഷോഭത്തിൽപ്പെട്ട്
കാഴ്ച, ഭൂമിയിൽ തീർത്ഥാടനം നൽകുന്ന, ഭൂമിയിൽ തീർത്ഥാടനം നടത്തുന്ന തിരുസഭ. എന്താണ് കാരണമെന്ന് കപ്പൽ യാത്രക്കാർ പരസ്പരം ചോദിക്കുകയാണ്. യോനായ്ക്ക് നറുക്കു വീഴുന്ന രംഗങ്ങളിലേക്ക് നമ്മെ കടപ്പൂർ നിവാസികൾ കൊണ്ടുപോവുകയാണ്.
ദൈവനിഷേധം ഒരിക്കലും മനുഷ്യനെ ശാന്തരാക്കുന്നില്ല. കപ്പൽ പ്രദക്ഷിണത്തിലേക്ക്, കപ്പലിലേക്കൊന്ന് കണ്ണുകൾ ഓടിക്കുക. ആർത്തലയ്ക്കുന്ന മലപോലെ ഉയർന്നു വരുന്ന തിരമാലകൾക്ക് മുന്നിൽ ലക്ഷ്യം തെറ്റി അലയുന്ന കപ്പലിന്റെ രൂപമാണ് ഇപ്പോൾ നേർക്കാഴ്ചകളായി അവതരിപ്പിക്കപ്പെടുക. കടൽ ക്ഷോഭ.